തൃശൂർ കോർപ്പറേഷനിലെ L D F councillor Sheeba Babu B J പിയിൽ ചേർന്നു. ജനതാദൾ സംസ്ഥാന കമ്മിറ്റി അംഗവും കോർപ്പറേഷനിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗവുമാണ് ഷീബ ബാബു. ജേസൺ ചാമോളപ്പിൽ വിവരങ്ങളുമായി. ജേസൺ, തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ചാട്ടങ്ങൾ കൂടുതൽ കേൾക്കുകയാണ്. ഇപ്പോൾ thrissur ഇൽ LDF വിട്ട് കൗൺസിലർ BJPയിൽ ചേർന്നിരിക്കുന്നു. എന്താണ് അറിയാനാകുന്നത്? ഈ മാറ്റത്തിന് എന്താണ് അവർ പറയുന്ന ന്യായീകരണം?
നിലവിലുള്ള കൗൺസിലറായ ഷീബ ബാബു BJPയിൽ ചേർന്നിരിക്കുന്നത്. ഇപ്പോൾ BJPയിലേക്ക് അംഗത്വം നൽകുന്ന ചടങ്ങിലേക്ക് കടക്കുന്നു. അതോടൊപ്പം തന്നെ thrissur കോർപ്പറേഷന്റെ മുപ്പതോളം വാർഡുകളിലെ ഡിവിഷനുകളിൽ സ്ഥാനാർത്ഥികൾ BJP പ്രഖ്യാപിക്കുന്നു. കഴിഞ്ഞ മൂന്ന് തവണകളിലായി ഏഹ്, thrissur കോർപ്പറേഷനിലെ കൗൺസിലറാണ് ഷീബ ബാബു. ഏഹ്, പൊതുമരാമത്ത് വകുപ്പ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിരുന്നു. കഴിഞ്ഞ മൂന്ന് തവണയും LDF ഒപ്പമായിരുന്നു ഷീബ ബാബു നിന്നിരുന്നത്. ജനതാദളിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. പെട്ടെന്നായിരുന്നു അപ്രതീക്ഷിതമായി BJP നടത്തിയ നീക്കത്തിലാണ് ഇപ്പോൾ ഷീബ ബാബു BJPയിലേക്ക് ചേരുകയും കൃഷ്ണപുരം ആ, വാർഡിൽ മത്സരിക്കാൻ ഒരുങ്ങുകയും ചെയ്തത്. ഇപ്പോൾ ആ, ഇവരുടെ പ്രഖ്യാപനം നടക്കുന്നു. അതോടൊപ്പം തന്നെ ഷീബ ബാബുവിനെ അംഗത്വം നൽകി പാർട്ടിയിലേക്ക് സ്വീകരിക്കുന്ന നടപടികളിലേക്ക് കടക്കുകയാണ് സ്മൃതി.
ശരി, ജേസൺ ചാമോളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്. LDF കൗൺസിലറാണ് ഇപ്പോൾ BJPയിൽ ചേർന്നിരിക്കുന്നത്.